ഇപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുകയാണ്.
ഇതാണോ പാർലമെന്ററി പ്രൊസീഡിങ്സ്?
അതിലേക്ക്.
കേരളത്തിൽ നമ്പാട് കുട്ടികൾ ഇന്നലെ ഗാലറിയിൽ ഇരുന്നപ്പോ അവർ കണ്ടത് നിങ്ങളുടെ പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചിട്ട്. ജനാധിപത്യത്തിന് ഭൂഷണമല്ല അത്. ഒരു നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ച്, സ്പീക്കർക്കും റൈറ്റ് ഉണ്ട്, നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ഇതാണോ കുട്ടികൾ നാളെ പഠിക്കേണ്ടത്? നിങ്ങളിൽ നിന്നാണോ ജനാധിപത്യം പഠിക്കേണ്ടത്? പാർലമെന്ററി പ്രൊസീഡിങ്സ് പഠിക്കേണ്ടത് നിങ്ങളിൽ നിന്നാണ് കുട്ടികൾ? കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നു നിയമസഭ കാണാൻ. അവർ കണ്ടത് സ്പീക്കർ ആക്ഷേപിക്കുന്നതാ, സ്പീക്കർ മുഖം മറക്കുന്നതാ. ഇതാണോ പഠിക്കേണ്ടത്? ഇതാണോ ജനാധിപത്യം? നിങ്ങളെല്ലാം ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികളാണ്. ഇതാണോ ജനാധിപത്യം? Yes minister, please please, not in the seat.
Sir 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 sir
ചോദ്യം നമ്പർ 242, ബഹുമാനപ്പെട്ട ശ്രീ എം വിജിൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, കേരള സർക്കാരിൻ്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 99 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചതിൽ 72 എണ്ണത്തിന്റെ നിർമ്മാണം ചുമതല RBDCKക്കും 27 എണ്ണത്തിന്റെ നിർമ്മാണ ചുമതല KRDCLനും നൽകിയിട്ടുണ്ട്. കൂടാതെ 39 റെയിൽവേ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ 100% റെയിൽവേ ഫണ്ടിങ്ങിന് അനുമതി ലഭ്യമാക്കിയിട്ടുള്ളതും ഇവയുടെ നിർമ്മാണ ചുമതല 26/3/2025 തീയതിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം KRDCLന് നൽകിയിട്ടുള്ളതുമാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് RBDCK നിർവഹണ ചുമതലയുള്ള 8 റെയിൽവേ മേൽപ്പാലങ്ങളുടെയും ബ്രിഡ്ജസ് വിഭാഗത്തിൻ്റെ ചുമതലയിലുള്ള ഒരു മേൽപ്പാലത്തിൻ്റെയും KRDCLന് നിർവഹണ ചുമതലയുള്ള ഒരു റെയിൽവേ അടിപ്പാതയുടെയും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
sir, UDFിലും കള്ളന്മാരുണ്ട്.
അതിൻ്റെ വിശദ വിവരം അനുബന്ധമായി ചേർക്കുന്നുണ്ട്.
UDF കള്ളന്മാരുണ്ട് സാർ.
സാർ ബി, നിലവിൽ 24 റെയിൽവേ മേൽപ്പാലങ്ങളുടെ പ്രവർത്തികൾ പുരോഗമിക്കുന്നുണ്ട്.
UDFിൽ കള്ളന്മാരേ ഉള്ളേ സാർ. UDFിലെ കള്ളന്മാരാ
RBDCK 10, KRDCL 13, PWD ദേശീയപാത വിഭാഗം 1.
സാർ.
അവയുടെ വിശദ വിവരങ്ങൾ അനുബന്ധം ബി ആയി ചേർക്കുന്നു.
UDF കള്ളന്മാർ. ചോർ ഹേ ചോർ ഹേ, UDF ചോർ ഹേ.
സാർ സി, KRDCLന് നിർവഹണ ചുമതലയുള്ള എല്ലാ റെയിൽവേ മേൽപ്പാലങ്ങളുടെയും റെയിൽവേ ലൈനിന് മുകളിലുള്ള ഭാഗം ഉൾപ്പെടെ മുഴുവൻ നിർമ്മാണത്തിനുമുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. RBDCK നിർവഹണ ഏജൻസിയായിട്ടുള്ള റെയിൽവേ മേൽപ്പാലങ്ങളിൽ ഒട്ടുമിക്ക പദ്ധതികളിലും റെയിൽവേ ലൈനിന് മുകളിലുള്ള പാലം റെയിൽവേയാണ് നിർമ്മിക്കുന്നത്. പ്രവർത്തികൾ പുരോഗമിക്കുന്ന ചില സ്ഥലങ്ങളിൽ കാലതാമസം നേരിട്ടിട്ടുണ്ട്. റെയിൽവേയുമായി സഹകരിച്ച് ഇപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിലും വലിയ തടസ്സങ്ങളില്ലാത്ത രീതിയിൽ പ്രവൃത്തി പുരോഗമിക്കുന്നുണ്ട്. കാലതാമസം ഒഴിവാക്കുന്നതിനായി നിലവിൽ ഏറ്റെടുത്തിട്ടുള്ള ചില പദ്ധതികളിൽ റെയിൽവേ ഭാഗം ഉൾപ്പെടെയുള്ള മേൽപ്പാലം നിർമ്മാണം RBDCK ഏറ്റെടുത്ത് നടത്തുന്നുമുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ അനുബന്ധ സി ആയി ചേർക്കുന്നു സാർ. ഡി, ഭരണാനുമതി ലഭിച്ച് പ്രവൃത്തി ആരംഭിക്കേണ്ട റെയിൽവേ മേൽപ്പാലങ്ങളുടെ വിശദ വിവരങ്ങൾ അനുബന്ധം ഡി ആയി ചേർക്കുന്നു സാർ. സാർ, സാധാരണ ഞാൻ ടേബിൾ ചെയ്യലാണ്, പ്രത്യേക സാഹചര്യത്തിൽ ഒന്ന് വായിക്കണം എന്നുള്ളത് കൊണ്ടാണ് പൂർണ്ണമായും വായിച്ചത്.
Thank you Shri M Vijin.
സർ, SIT അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നിരന്തരമായി നുണകൾ പ്രചരിപ്പിച്ച് ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് സർ പ്രതിപക്ഷം സഭയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, സംസ്ഥാനത്ത് റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ, നമ്മുടെ ഗവൺമെന്റ് റെയിൽവേ മേൽപ്പാലങ്ങളിൽ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ വളരെ മാതൃകാപരമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർ, റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഇതുവരെ എത്ര തുകയാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് വിശദീകരിക്കാം.
Yes minister, yes minister, minister.
Sir, സംസ്ഥാനത്ത് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെടൽ നടത്തുന്നുണ്ട് സർ. കിഫ്ബി പദ്ധതി, പൊതുമരാമത്ത് പദ്ധതികൾ എന്നിവയിൽ ഉൾപ്പെടുത്തി 70 ROBകളുടെ നിർമ്മാണത്തിന് ഇതുവരെയായി 2403 കോടി 42 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് സർ. കണ്ണൂർ വേങ്ങര റെയിൽവേ ഓവർബ്രിഡ്ജിന് കിഫ്ബി വഴി 20 കോടി 84 ലക്ഷം രൂപയും തിരൂർ ROB പൂർത്തീകരണത്തിന് ബ്രിഡ്ജസ് വിഭാഗത്തിന് 3 കോടി 95 ലക്ഷം രൂപയും പൊന്മുണ്ടം ബൈപ്പാസ് ROB പൂർത്തീകരണത്തിന് 33 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട് സർ. ഇതിൽ നമ്മളിവിടെ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ റെയിൽവേ അണ്ടർപാസുകൾ നിർമ്മിക്കുന്നുണ്ട്. നിലമ്പൂർ യാർഡ് ഗേറ്റിലെ റെയിൽവേ അണ്ടർപാസ് പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവിടുത്തെ ജനങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ച പ്രവൃത്തിയാണിത് സർ. അതുപോലെ തന്നെ കോഴിക്കോട് വെള്ളയിൽ റെയിൽവേ അണ്ടർപാസിന്റെ പ്രവൃത്തി ടെൻഡറിംഗ് സ്റ്റേജിലാണ്. ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ MLA ഇവിടെയുണ്ട്. അദ്ദേഹം ഈ വിഷയം ഒരുപാട് ഉന്നയിച്ച ആളാണ് സാർ. അപ്പൊ ബഹുമാന്യനായ കല്യാശ്ശേരി MLA Shri Vijin നേരത്തെ തുടർച്ചയായി പറഞ്ഞൊരു വിഷയം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു സാർ. പഴയങ്ങാടി അണ്ടർപാസ് പ്രവൃത്തിക്ക് 7 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഈ സഭയെ അറിയിക്കുകയാണ്. ഇവിടെ എം വിജിൻ ഉൾപ്പെടെയുള്ള MLA-മാർ തുടർച്ചയായി ഇടപെട്ടാണ് ഫണ്ട് അനുവദിച്ചത്. റെയിൽവേയാണ് പ്രവൃത്തി നിർവഹിക്കുക. നിലവിൽ പ്രവൃത്തിക്ക് ആവശ്യമായ തുക റെയിൽവേയിൽ സംസ്ഥാന സർക്കാർ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു.
Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അവിടുത്തെ ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുക.